കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത Take Off. ഇപ്പോഴിതാ ഈ ചിത്രം കാണാൻ ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. അതും വെറും ഒരു രൂപ ചിലവിൽ മാത്രം. മലയാള മനോരമയും Take Off ടീമും ചേർന്നാണ് ഈ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാള മനോരമയുടെ എന്റെ ഡീൽ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ ഓഫർ കൂപ്പൺ ഒരു രൂപ മുടക്കി വാങ്ങാവുന്നതാണ്. ഈ കൂപ്പൺ പ്രിന്റ് ചെയ്ത് ഈ പറയുന്ന തിയേറ്ററുകളിൽ എന്റെ ഡീൽ കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് വാങ്ങാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ടിക്കറ്റ് ഇന്നത്തെ ഫസ്റ്റ് ഷോ കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി ഏതൊക്കെ തിയേറ്ററുകളിലാണ് Take Off ഈ ഓഫറിലൂടെ കാണാൻ പറ്റുക എന്ന് നോക്കാം. എറണാകുളം പത്മ, ട്രിവാൻഡ്രം കൈരളി ശ്രീ, കൊല്ലം ഉഷ, പത്തനംതിട്ട രമ്യ, കോട്ടയം ആനന്ദ്, ആലപ്പുഴ കൈരളി ശ്രീ, തൃശൂർ ഗാനം, പാലക്കാട് പ്രിയ, മലപ്പുറം വിസ്മയ, കാലിക്കറ്റ് കൈരളി ശ്രീ, കണ്ണൂർ സവിത എന്നീ തിയേറ്ററുകളിൽ ഇന്നത്തെ ഫസ്റ്റ് ഷോ കാണാൻ സാധിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഓഫർ കൂപ്പൺ പ്രിന്റ് ചെയ്ത് തിയേറ്ററിലുള്ള എന്റെ ഡീലിന്റെ കൗണ്ടറിൽ നിന്ന് മാത്രമേ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഇതുകൂടി ശ്രദ്ധിക്കണം, ഒരാൾക്ക് ഒരു കൂപ്പൺ മാത്രമേ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. കൂടുതൽ അറിയാൻ മലയാള മനോരമയുടെ W W W dot എന്റെ ഡീൽ ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.